എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വെള്ളച്ചോളം അഥവാ ജോവറിൻ്റെ പൊടി കൊണ്ടുണ്ടാക്കുന്ന മുറുക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വെള്ളച്ചോളത്തിന് നിറയെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ ഒരു പൊടി കൊണ്ട് നമുക്ക് ദോശ, ഇഡ്ഡലി, വെള്ളപ്പം, നൂൽപുട്ട്, സ്നാക്സ് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. നന്നായി കഴുകി ഉണക്കിയ ശേഷമാണ് ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. നല്ല ഫൈൻ ഫ്ലോറായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് വെള്ളച്ചോളത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് കാൽ കപ്പ് കടലമാവ്, കാൽ കപ്പ് അരിപ്പൊടി. ഇത് വറുക്കാത്ത അരിപ്പൊടിയാണ്. ഇനി ഇതിലേക്ക് എള്ള് കൂടി ഇടാം. മുളക് പൊടി ഏകദേശം അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. മുറുക്കിന് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇടാം. ഇനി ആവശ്യമുള്ളത് 1 ടേബിൾ സ്പൂൺ വെണ്ണയാണ്. വെണ്ണയ്ക്ക് പകരം സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. മുറുക്ക് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർക്കുന്നത്. എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വെണ്ണയും മാവും നന്നായി മിക്സായി കിട്ടണം. നന്നായി മിക്സ് ആയിട്ടുണ്ടോ നോക്കാം. ഇതുപോലെ ചെറിയ ഉരുളകളാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. കൈ തൊടാൻ പറ്റുന്ന ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. കുറച്ച് കൂടുതൽ മാവെടുത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ 2-3 ആഴ്ചയോളം കേടുകൂടാതെ ഇരിക്കും. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. ഏകദേശം മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ടൈറ്റായ മാവല്ല വേണ്ടത്, കുറച്ച് ലൂസായ മാവാണ് വേണ്ടത്. ഒരു 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വയ്ക്കാം.
10 മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് വല്ലാതെ ഡ്രൈ ആയിട്ടില്ല. ഇനി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി മുറുക്കുണ്ടാക്കിയെടുക്കാം. ഏതൊരു അച്ചിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിവിടെ സ്റ്റാറിൻ്റെ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. മാവ് ഇതിലേക്ക് നിറയ്ക്കാം. മാവ് കുറച്ച് ലൂസായതുകൊണ്ട് പിഴിഞ്ഞെടുക്കാനും വലിയ കഷ്ടമൊന്നും ഉണ്ടാവില്ല. എണ്ണ നന്നായി ചൂടായതിനു ശേഷം പിഴിഞ്ഞെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ തിരിച്ചിടേണ്ട. ഒരു സൈഡ് ക്രിസ്പി ആയതിനു ശേഷം ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചിടാം. കുറേശ്ശെ പതയെല്ലാം അടങ്ങാൻ തുടങ്ങുന്ന സമയത്ത് തിരിച്ചിട്ടാൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അതെല്ലാം നന്നായി അടങ്ങിയിട്ടുണ്ട്. എടുക്കാം. ബാക്കിയുള്ളത് കൂടി ഉണ്ടാക്കിയെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇത് കൂടി എടുക്കാം. വെണ്ണ ചേർക്കൊണ്ട് അധികം എണ്ണ കുടിക്കാതെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റിയായ മുറുക്കിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുറുക്ക് നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്.